പാപ്പാന്റെ പേര് പറയാൻ പോവുകയാ. ആവേശമുള്ള ഒരു ചങ്കൂറ്റമുള്ള ഒരു ഹബീബിനെ എല്ലാത്തിനേക്കാളും സ്നേഹിക്കുന്ന ഈമാനുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിലോ നിന്റെ പ്രശ്നങ്ങൾ മനസ്സിൽ വെച്ച്, നിന്റെ പ്രയാസങ്ങൾ മനസ്സിൽ വെച്ച് ചങ്ക് പൊട്ടിയിട്ട് സ്വലാത്ത് ചൊല്ലിക്കോ. നാളെ പ്രഭാതം കടുക്കൂല. നിന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരമല്ലാതെ നാളെ പ്രഭാതം പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കൂല. മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ, ചൊല്ലിത്തരട്ടെ. അള്ളാഹുവിന്റെ ആസ്തിക്യത്തിന്റെ നിഗൂഢ കലവറ മുഹമ്മദ് മുസ്തഫ. മനസ്സറിഞ്ഞ് ചെല്ലണം, പ്രയാസങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ട് ചെല്ലണം. ഈ സ്വലാത്ത് കൊണ്ട് ഹബീബ് പരിഹാരം നൽകണം. ഹബീബിന്റെ പരിഹാരം കിട്ടിയിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി. ചെല്ലു മക്കളെ സ്വലാത്ത്. മമ്പുറമ്പങ്ങൾ പാപ്പ, എന്റെ ഉപ്പാപ്പ വരട്ടെ ഈ മജ്ലിസില്. അല്ലാ അല്ലാ, അല്ലാഹുവിന്റെ ആസ്തിക്യത്തിന്റെ നിഗൂഢ കലവറ മുഹമ്മദ് മുസ്തഫ. ധർമ്മത്തിന്റെയും ഔദാര്യത്തിന്റെയും അക്ഷയ പുഷ്പം മുഹമ്മദ് മുസ്തഫ. മക്ക എന്ന മരുപ്പറമ്പിലെ മണൽ തരികളെ മഹത്വൽക്കരിച്ച മാനവന്റെ മാനസ കൊട്ടാരത്തില് മാണിക്കക്കല്ലിനേക്കാളും അട്ടഹാസം തൂകുന്ന മുഹമ്മദ് മുസ്തഫ. പ്രതാപപ്രൗഢിയുടെ സാമ്രാജ്യം അടക്കി വാഴും പ്രതാപശാലിയായ രാജാവ് മുഹമ്മദ് മുസ്തഫ. ലോക മുസൽമാന്റെ മാനസ കൊട്ടാരത്തിലെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ. ആറാം നൂറ്റാണ്ടിന്റെ അധാർമികതയിൽ അശ്വമേധം നടത്തി അരങ്ങ് വാണിരുന്ന അറേബ്യൻ സമൂഹത്തിലേക്ക് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പടനായകൻ മുഹമ്മദ് മുസ്തഫ. ഹൃദയത്തിന്റെ തുടിപ്പേ മുസ്തഫ, ചങ്കിലെ ചോരയേ മുസ്തഫ, ഞങ്ങളുടെ എല്ലാം എല്ലാമേ മുസ്തഫ, ശ്രവണമുടങ്ങളുടെ സാന്ദ്ര സംഗീതമേ മുസ്തഫ. ഈ നിൽക്കുന്നവരുടെ ചെരുപ്പിന്റെ വില പോലുമില്ലാത്ത ഈ സാധുവായ എന്റെ ശരീരത്തിലോടുന്ന രക്തത്തിന്റെ ഉടമയേ മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ ഇജാബത്തെ മുഹമ്മദ് മുസ്തഫ, രോഗങ്ങളുടെ ശമനമേ മുഹമ്മദ് മുസ്തഫ, ഞങ്ങളുടെ സദസ്സുകളുടെ അലങ്കാരമേ മുഹമ്മദ് മുസ്തഫ, എല്ലാം എല്ലാം മുഹമ്മദ് മുസ്തഫ. ഈ സദസ്സിലേക്ക് പെയ്തിറങ്ങിയിട്ട് ഈ നിൽക്കുന്ന നൂറുകണക്കിന് ജനങ്ങളുടെ ഹൃദയാന്തരങ്ങളിലോ എല്ലാത്തിനും പരിഹാരം നൽകേണ്ട രാജകുമാരനായ മുഹമ്മദ് മുസ്തഫ. ഈ സദസ്സിന്റെ നായകനെ മുഹമ്മദ് മുസ്തഫ. വിളിച്ചാൽ വായ്കൂടുന്നതിന് മുമ്പ് ഉത്തരത്തിൽ തരുന്ന ഉടമയേ മുസ്തഫ. മഹാരഥന്മാരുടെ മനസ്സിലേക്ക് എന്റെ റബ്ബിനെ പരിചയപ്പെടുത്തിയ രാജാതിരാജനായ രാജനായ മദീനയുടെ മുത്തേ മുഹമ്മദ് മുസ്തഫ, കൻസുൽ വറാ മുഹമ്മദ് മുസ്തഫ, താഹ വറാ മുഹമ്മദ് മുസ്തഫ, ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. റബ്ബേ നീ കേട്ടില്ല റബ്ബേ, സ്വലാത്ത് ചൊല്ലിയിട്ട് പരിഹാരം തേടുന്ന മനസ്സുമായിട്ട് തുരുത്തിയുടെ മക്കൾ നിൽക്കുന്നത് നീ കാണുന്നില്ല റബ്ബേ. പരിഹാരം, പരിഹാരം, പരിഹാരം. മമ്പുറത്തങ്ങളെ കൊണ്ട് പരിഹാരം, ഉപ്പാപ്പമാരെ കൊണ്ട് പരിഹാരം, മുത്തുറസൂലുള്ളാഹിനെ കൊണ്ട് പരിഹാരം. ഈ സദസ്സിൽ ഹബീബിന്റെ സാന്നിധ്യം നൽകണേ അല്ലാ, നൽകണേ അല്ലാ, നൽകണേ അല്ലാ. യാ സയ്യിദി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബായ മുത്തുനബി ഈ സദസ്സിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ വായിച്ച ഓരോ കാര്യങ്ങളും വായിക്കാത്ത കാര്യങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. കുടുംബത്തിലെ സിഹ്റ് മാറ്റണം റബ്ബേ, ഹസദ് മാറ്റണം റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണം റബ്ബേ, വീടില്ലാത്തവർക്ക് നൽകണം റബ്ബേ, അങ്ങനെ ഈ സദസ്സിലുള്ള എല്ലാവർക്കും നൽകണം റബ്ബേ. ഞങ്ങളെ നീ സ്വീകരിക്കണം അല്ലാ. നിസ്കരിക്കാൻ, നോമ്പ് പിടിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ, നിന്നിലേക്ക് ലയിച്ചു തരാൻ നീ തൗഫീഖ് നൽകണം റബ്ബേ. മടി മാറ്റി തരണം റബ്ബേ. ഞങ്ങളുടെ ഭാര്യമാരെന്നാക്കി തരണം റബ്ബേ. ഞങ്ങളുടെ എല്ലാത്തിലും ബറക്കത്ത് ചെയ്യണം അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിൽ നീ തന്നതിൽ വെച്ച് ഞങ്ങൾക്ക് ഏറ്റവും വലുത് ഞങ്ങളുടെ ഈമാനാണ്. തുരുത്തിയിൽ എന്റെ ഹബീബിന്റെ റൂഹുള്ളപ്പോ എന്റെ മമ്പുറം തങ്ങൾ കേരളത്തിന്റെ മദീനയായ മലയാളക്കരയിൽ കിടന്നിട്ട് ഞങ്ങൾക്ക് സമാധാനം തരുമ്പോ കുത്തുബ് സമാനായ മമ്പുറം അബുൽ ഫദ്ൽ തങ്ങളെ കൊണ്ട് ഞങ്ങളുടെ മരണസമയം റൗളയിൽ വെച്ചോ, ഇതേപോലെ സ്വലാത്തിന്റെ മജ്ലിസിൽ വെച്ചോ, അല്ലെങ്കിൽ ഇഖ്ലാസിന്റെ സമയത്ത് എവിടെയെങ്കിലും വെച്ച് ഞങ്ങളിലേക്ക് ഹബീബ് കടന്നു വന്ന് ഞങ്ങളെ പിടിച്ച് മടിയിൽ കിടത്തി അവിടുത്തെ റിസാലത്തിന്റെ കാൽപാദം സംസം ജലം കൊണ്ട് കഴുകിയിട്ട് ആ കഴുകിയ ജലത്തിൽ റിസാലത്തിന്റെ ഉമിനീര് കലർത്തി അവസാന ദാഹജലമായി കുടിച്ചിറക്കിയിട്ട് അല്ലാഹ് അവിടുത്തെ ഹബീബിന്റെ മുഖം കണ്ട് ഈമാനിലായി മരിക്കാൻ മുസ്തഫ മുഹമ്മദ്, മുജ്തബ മുഹമ്മദ്, മുർത്തദ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ജദ്ദി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ കണ്ടിട്ട് മരണത്തിന്റെ വേദന പോലും അറിയാതെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ലാ.